നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളിക്ക് വീണ്ടും പൊള്ളുന്ന വില. രണ്ടാഴ്ചക്കിടെ കൂടിയത് 110% വരെയും. ഒരിടവേളയ്ക്ക് ശേഷം അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ച് തക്കാളി വില വീണ്ടും കുതിച്ചുയരുന്നു. രാജ്യത്തെ ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം വില കൂടിയത് 110% വരെ. ചില സംസ്ഥാനങ്ങളിൽ വില കിലോയ്ക്ക് 100 രൂപയ്ക്ക് അടുത്തെത്തി. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ 15 ദിവസത്തിനിടെ കൂടിയത് 40 ശതമാനമാണെങ്കിൽ ഡൽഹിയിൽ 25 ശതമാനത്തിലധികം. കിലോയ്ക്ക് കഴിഞ്ഞ മാസം ശരാശരി 35 മുതൽ 36 രൂപ നിരക്കിലായിരുന്നു വില. പലയിടത്തും 46 രൂപയ്ക്കടുത്തായെന്ന് കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ചണ്ഡീഗഡ്, ആന്ധ്രാപ്രദേശ്, ഹിമാചൽ പ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ വില വർധന 40 മുതൽ 110% വരെ. വിവാഹ, ക്രിസ്മസ്, പുതുവത്സര സീസൺ അടുത്തിരിക്കെ വില വർധന ഉപഭോക്താക്കൾക്കും ഹോട്ടലുകൾക്കും തിരിച്ചടിയാകും. കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ ഉൽപ്പാദക സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷമാവുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്തതാണ് തിരിച്ചടി. ഗുജറാത്തിൽ നിന്നും മറ്റുമുള്ള ട്രക്ക് വരവ് പാതിയായെന്ന് വ്യാപാരികൾ പറയുന്നു. കേരളത്തിൽ കഴിഞ്ഞ വർഷം നവംബറിൽ വില കിലോയ്ക്ക് 25 രൂപ മുതൽ 40 രൂപ നിരക്കിലായിരുന്നെങ്കിൽ ഇപ്പോൾ 35 മുതൽ 60 രൂപ നിരക്കിലെത്തി. പാലക്കാട് കിലോയ്ക്ക് ചില്ലറ വില ശരാശരി 35 രൂപയാണ്. കോട്ടയത്ത് പക്ഷേ 60 രൂപ, ആലപ്പുഴയിൽ 46 രൂപ, എറണാകുളത്ത് ഒരു കിലോയ്ക്ക് 48 രൂപ, മലബാർ മേഖലയിൽ 46 രൂപ, തിരുവനന്തപുരം മേഖലയിലും 44 രൂപ മുതൽ 46 രൂപയാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.